പാർക്കിൻസൺസ് ആൻഡ് മൂവ്മെന്റ് ഡിസോർഡേഴ്സിനായുള്ള ഉത്തര മലബാറിലെ ആദ്യത്തെ സെന്റർ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ആരംഭിച്ചു. ചലന വൈകല്യങ്ങൾ ബാധിച്ച വ്യക്തികൾക്ക് സമഗ്രവും സംയോജിതവുമായ പരിചരണം നൽകുന്നതിനായി ആരംഭിച്ച സെന്ററിന്റെ ഉദ്ഘാടനം baby memorial hospital cluster CEO Niroop Mundayadan നിർവഹിച്ചു.
കേരളത്തിലല്ല, ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും DBS ചെയ്യുന്നുണ്ട്, and it's a very common procedure, very effective. എനിക്കൊരു ബ്രേക്ക് ത്രൂ പത്രക്കാരാണ് തന്നത്. അത് കാലിക്കറ്റ് മിംസിൽ വെച്ചിട്ട് ഞാൻ ഒരു സ്റ്റേറ്റ് വോളിബോൾ പ്ലെയർ ഉണ്ടായിരുന്നു, ഒരു പോലീസുകാരനായിരുന്നു. അദ്ദേഹത്തിന് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അയാൾ വോളിബോൾ വലിയ സ്റ്റേറ്റ് പ്ലെയറാണ്. അയാൾ സൈഡായി പോയി, തീരെ ചെയ്യാൻ പറ്റുന്ന, നടക്കാനൊന്നും പറ്റുന്നില്ല. അയാൾ ചെയ്ത് അയാൾ വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങി. അത് വലിയ ന്യൂസായി വന്നു. അങ്ങനെയാണ് പിന്നെ എനിക്ക് കൂടുതൽ DBS കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംരംഭം ആരംഭിക്കും. വിദേശ രാജ്യങ്ങളിൽ പാർക്കിൻസന്റെ ചികിത്സ കുറച്ച് വ്യത്യാസമാണ്. കാര്യം ഇവിടെ നമ്മളൊരു ഡോക്ടറെ പോയിട്ട് മരുന്ന് വാങ്ങുന്നു, അത് ചികിത്സ അവിടെ അവസാനിപ്പിക്കുന്നു. പക്ഷേ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ് കാണുന്നത്. ഇപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ CEO പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഓരോരുത്തരായിട്ട് കാണുന്നു, സൈക്കോളജിക്കൽ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യുന്നു, ഫിസിയോതെറാപ്പിസ്റ്റ് അവരുടെ മൂവ്മെൻറ്റ് അഡ്രസ്സ് ചെയ്യുന്നു, സ്വാളോയിങ് സ്പെഷ്യലിസ്റ്റ് അതിൻ്റെ സ്വാളോയിങ് ആസ്പെക്ട് നോക്കുന്നു, പിന്നെ സോഷ്യൽ വർക്കർ അതിൻ്റെ സോഷ്യൽ ആസ്പെക്ട്. ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് ഞാൻ അവതരിപ്പിച്ചപ്പോൾ CEO വളരെ ഇൻട്രസ്റ്റോടു കൂടി തന്നെ അദ്ദേഹം സമ്മതിക്കുകയും അങ്ങനെയാണ് നമ്മളിത് തുടങ്ങുന്നത്.
പ്രത്യേക OP ഏരിയയ്ക്ക് പുറമെ പാർക്കിൻസൺസ് ചലന വൈകല്യങ്ങളുള്ള വ്യക്തികളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി രൂപകൽപ്പന ചെയ്ത സ്പെഷ്യൽ തീവ്രപരിചരണ വിഭാഗം, പ്രത്യേക റൂമുകൾ, കൂടാതെ പാർക്കിൻസൺസ് ഡിസീസസ്, ജെനറ്റിക്കൽ ഡിസ്റ്റോണിയ എന്നിവയ്ക്ക് DBS തുടങ്ങി ഏറ്റവും നൂതനമായ ചികിത്സ തുടങ്ങിയവ ഈ സെന്ററിന്റെ പ്രത്യേകതകളാണ്. ന്യൂറോളജിസ്റ്റുകൾ, ന്യൂറോ ഫിസിയോതെറാപ്പിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ, ഡയറ്റീഷ്യന്മാർ എന്നിവരുമായി ഒരിടത്ത് തന്നെ കൺസൾട്ടേഷനുകൾ ലഭ്യമാക്കുന്ന പ്രത്യേക ഔട്ട് പേഷ്യന്റ് ഏരിയ സംവിധാനം രോഗികൾക്ക് വ്യത്യസ്ത സ്ഥലങ്ങളിൽ കൺസൾട്ടേഷനുകൾക്കായി കാത്തിരിക്കുന്നതിന്റെ ആവശ്യമില്ലാതാക്കുകയും കൺസൾട്ടേഷൻ എളുപ്പമാക്കുകയും ചെയ്യുന്നു. അതേപോലെ പ്രത്യേകം തയ്യാറാക്കിയ ICU കിടക്കകൾ, രോഗികളുടെ മുറികൾ തുടങ്ങിയവ സെന്ററിന്റെ ഒരു പ്രധാന പ്രത്യേകതയാണെന്നും CEO Niroop Mundayadan പറഞ്ഞു. Baby memorial hospital cluster CEO Niroop Mundayadan, hospital medical adviser doctor Muhammad Abdul Nasar EK, AGM Manoj GM, neurology വിഭാഗം chief doctor N Mohanan, senior consultant and movement disorders specialist doctor Sujith Ovalath, neuro surgery senior consultant doctor Suhas KT, neurology consultant doctor Jisa Merin Joy N, deputy chief nursing officer Manju Joseph, business operation and strategy വിഭാഗം സീനിയർ മാനേജർ ജഗതി ജ്യോതിഷ് CV എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.